ഹായ്, ഹലോ, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ എന്നത്തെയും പോലെ ഒരു ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നത്. പറഞ്ഞു തരാം, അടിപൊളിയാണ്. ഇതേ കാർക്കൂന്തലൊക്കെ ഇഷ്ടമില്ലാത്ത ഏത് സ്ത്രീകളാണുള്ളത്? എനിക്കും ഇഷ്ടമാണ് കേട്ടോ. എന്റെത് പക്ഷേ ഈ ചുരുളൻ മുടിയാണ്. അപ്പോൾ ഈ ചുരുളൻ മുടിയെക്കാട്ടിലും ഈ ഒരു ടിപ്പ് ചെയ്യാൻ ഇച്ചിരി നീളത്തിലുള്ള നല്ല തിക്കായിട്ടുള്ള മുടിയുള്ളവർക്കാണ് സൂപ്പർ. ഞാനും ചെയ്യും. ഞാൻ ചെയ്യുന്നത് എവിടെയെങ്കിലും പോകുമ്പം ഇത് ചെയ്യാറുണ്ട് കേട്ടോ. സൂപ്പറായിട്ട് കിടക്കും. പക്ഷേ എൻ്റെ ചുരുളൻ മുടിയാണ് കേട്ടോ, അത്ര ഭംഗി കാണത്തില്ല. എന്നാലും നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്കൊന്ന് മുടി ഇടണമെന്നൊക്കെ നമുക്ക് ആഗ്രഹം കാണത്തില്ല. അത് കുറവാണേലും കൂടുതലാണേലും നമുക്ക് ഇഷ്ടമാവുന്ന നമ്മൾ ചെയ്യുക അല്ലേ? ഞാനും ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുമുണ്ട് കേട്ടോ. അടിപൊളിയാണ്. വലിയ എനിക്ക് കുറച്ച് മുടിയുള്ളത് കൊണ്ട് വലിയ ഭംഗി ഇങ്ങനെ കിടക്കുന്നതേ, ഇത് കിടക്കുന്നതാണ് സൂപ്പറാണ് ഇത് ചെയ്തിട്ട്. അപ്പോൾ ടിപ്പ് ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം കേട്ടോ. എവിടെയെങ്കിലും യാത്രയ്ക്കൊക്കെ പോകാനോ ഫങ്ഷനൊക്കെ പോകാൻ നേരമോ നമുക്കിത് ചെയ്യാം കേട്ടോ. സൂപ്പറാണ്. മുടി നല്ല മിനുസമായിട്ട് കിടക്കും, സിൽക്കി ആയിട്ട് കിടക്കും കേട്ടോ. അവിടെ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ചോറെടുക്കുക. ചോറിനകത്തേക്ക് കുറച്ച് ഈ ചോറെടുക്കുന്നത് ആറിയ ചോറ്, ചൂട് ചോറെടുക്കരുത്, ആറിയ ചോറ് തന്നെ നമ്മൾ എടുക്കണം. അതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിക്കുക. അതും ആറിയത് തന്നെ എടുക്കണം, ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളം ഒഴിക്കുക കേട്ടോ. അപ്പോഴാ ചോറും ഈ കഞ്ഞിവെള്ളം കൂടെ നന്നായിട്ട് അരച്ചെടുക്കുക. ഇതിലേക്ക് നമ്മൾ കുറച്ച് നല്ല വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ആ വെളിച്ചെണ്ണ നമുക്ക് അരയ്ക്കുമ്പം തന്നെ ഇതും കൂട്ടി അരച്ചെടുക്കാം. അല്ല നമുക്കല്ലാതെയും ഇത് മിക്സ് ചെയ്ത് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആ അരയ്ക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ കഞ്ഞിവെള്ളവും ചോറും അരയ്ക്കുന്നതിനോടൊപ്പം തന്നെ ഞാനങ്ങ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും കേട്ടോ. നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നമുക്കൊരു സ്പൂൺ വെളിച്ചെണ്ണയൊക്കെ വേണം കേട്ടോ. ഇതിന് ഒരു സ്പൂൺ വെളിച്ചെണ്ണയെങ്കിലും ഇതിന് വേണം. അപ്പോൾ നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് മുടി നമ്മൾ നീട്ടി പിടിക്കുക. ഇത് നമ്മളിത് ഫുൾ ഇവിടുന്ന് ഇങ്ങനെ ഇവിടുന്ന് തന്നെ നമ്മൾ നീട്ടി പിടിച്ചെടുത്ത് ഇത് വലിച്ചെല്ലായിടത്തേക്കും ഇത് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഇത് തേച്ച് പിടിപ്പിക്കുക നല്ല ഇതായിട്ട് കേട്ടോ. ഇച്ചിരി ഏറെ എടുക്കണം. നമ്മളൊരു കിണ്ണി നിറച്ച് ഒരു ബൗൾ നിറച്ച് ചോറെടുക്കണം. കുറച്ചല്ല, ഒരു സ്പൂൺ ചോറൊന്നും അല്ല എടുക്കേണ്ടത്. ഒരു ബൗൾ നിറച്ച് നമ്മൾ ചോറെടുക്കണം. എന്നാലേ നിങ്ങൾക്ക് എത്രയാ മുടി, നിങ്ങൾക്ക് എനിക്ക് കുറച്ച് മുടിയല്ലേ ഉള്ളൂ. അപ്പോഴേ എനിക്കൊരു ചെറിയ, ഞാൻ എടുക്കുമ്പോൾ ഇത്ര ഒരു ചെറിയൊരു കിണ്ണത്തിനകത്ത് എടുക്കുന്നത്. പക്ഷെ നിങ്ങൾ മുടിയുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ അളവ് കൂട്ടണം. ഇതിൻ്റെ അളവ് കൂട്ടണം, ചോറിൻ്റെയൊക്കെ അളവ് കൂട്ടണം. ഒത്തിരി മുടിയുള്ളവർ കാണുമല്ലോ, അങ്ങനെയുള്ളവർ ഇച്ചിരി അളവ് കൂട്ടിയെടുത്തു. അപ്പോഴെന്തായാലും ഇത് പിന്നെ എന്താ ഒരുമിച്ച് മിക്സ് ചെയ്ത് തേക്കുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ ചോറും വെള്ളവും മാത്രം അരച്ചതിന് ശേഷമല്ല ഞാനിവിടെ ചെയ്യുന്നത്, ഈ വെളിച്ചെണ്ണയും ഒപ്പത്തിന് അരച്ചെടുക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നത് അതാണ് നല്ല നല്ല ഇത് കേട്ടോ, നമുക്ക് റിസൾട്ട് കിട്ടുന്നത് അതാണെന്ന് തോന്നുന്നു. എന്നിട്ട് നമ്മൾ ഈ അരച്ചതെടുത്ത് ഇവിടുന്ന് തേച്ചെടുക്കുക, നീട്ടി പിടിച്ച് മുടി നീട്ടി പിടിച്ച് ഫുള്ള് നമ്മൾ തേച്ച് പിടിപ്പിക്കുക. കഴിവതും ഒരു മണിക്കൂറൊക്കെ നിങ്ങൾ ഇതൊന്ന് തേച്ചിട്ട് നിൽക്കുക. തേച്ചതിന് ശേഷം ഷാമ്പു ഉപയോഗിക്കരുത്. തണുത്ത വെള്ളത്തിൽ ഇത് കഴുകി മാറ്റി ഒരു മണിക്കൂറെങ്കിലും നിൽക്കണം കേട്ടോ. നമ്മൾ ഇത് ഒരു മണിക്കൂറെങ്കിലും നമ്മൾ നിൽക്കണം. ആ മുടിയിലൊക്കെ ഒന്ന് പിടിക്കണം, സെറ്റാവണം. എന്നിട്ട് കഴുകിയതിന് ശേഷം നന്നായിട്ട് മുടി ഉണക്കിയെടുക്കുക കേട്ടോ. അല്ലാതെ ഈ നമ്മൾ കഴുകിയതിന് ശേഷം അല്ലാതെ അല്ല, നന്നായിട്ട് നമ്മൾ വെയിലത്തോ നന്നായിട്ട് ഇത് ഉണക്കിയെടുക്കുമ്പോഴാണ് ഇതിന് ഭംഗി കേട്ടോ. നമ്മുടെ മുടിക്ക് ഭംഗി കൂടുന്നത് ആ ഉണക്കിയെടുക്കുമ്പോഴാണ് കേട്ടോ. ഇച്ചിരി വെയിലത്തൊക്കെ ചെന്നിരുന്ന്, ഒരുപാട് വെയിലത്തൊന്നും ചെന്നിരിക്കേണ്ട, ഈ സമയത്ത് ഭയങ്കര കരുവാളിപ്പൊക്കെയാണ്. എന്നാലും മുടി നമുക്കിവിടെ മുഖത്ത് വെയിലടിക്കാത്ത രീതിയിൽ മുടി നന്നായിട്ട് വെയിലത്ത് തന്നെ ഉണക്കിയെടുക്കാൻ നോക്കണം കേട്ടോ. അല്ലാതെ ഒക്കെ നമുക്ക് ഉണക്കിയെടുക്കാൻ നോക്കും. നമുക്ക് എന്താ ഇപ്പോൾ ഉണക്കാനും പിടിക്കാനും ഒക്കെ എന്തെല്ലാം മെഷീനുണ്ട്, അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. എന്നാലും നമ്മൾ ആ വെയിൽ കൊണ്ട് ഉണങ്ങി വരുമ്പോൾ നല്ല ഇതാണ് കേട്ടോ. ആ നല്ല സിൽക്കിയായിട്ട് കിടക്കും നമ്മുടെ മുടി കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം. ഞാൻ മോൾക്കും ചെയ്തതാണ്. ഞങ്ങൾ വല്ലപ്പോഴും ചുമ്മാ ഇരിക്കുകയല്ലേ, നമുക്ക് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ പരീക്ഷണങ്ങൾ നടത്തി. എൻ്റെ ഇപ്പം എൻ്റെ എന്താ കുഞ്ഞാമുടിയല്ലേ, എൻ്റെ ഈ ചുരുള മുടിയല്ലേ, അതിനത്ര സൗന്ദര്യമൊന്നും കാണത്തില്ല കേട്ടോ. എന്നാലും ഞാൻ ചെയ്യും, എനിക്ക് ഇഷ്ടമാണ് അത് ചെയ്യാൻ. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം ഞാനും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോഴേ കാർക്കൂന്തൽ ഇനി നല്ല സിൽക്കിയായിട്ട് അടിപൊളിയായിട്ടിങ്ങനെ തിക്കായിട്ടുള്ള നീളമുള്ള മുടിയുള്ളവർക്ക് ഇത് സൂപ്പറാണ് കേട്ടോ. എനിക്കറിയാവുന്ന ഒത്തിരി ചേച്ചിമാരുണ്ട്, അവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളിയായിട്ട് കിടക്കും, സൂപ്പറാണിത് കേട്ടോ. ചെയ്ത് നോക്കണേ, എന്നിട്ട് സുപ്പനെ വിവരം അറിയിക്കണം കേട്ടോ. ഞാനും ഇനി ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എൻ്റെ മുടി കിടക്കുന്നതും കേട്ടോ. അപ്പോൾ ഇനി കാർക്കൂന്തലൊക്കെ നല്ല അടിപൊളിയായിട്ട് സിൽക്കിയായിട്ട് കിടക്കുന്നില്ലെന്നും പറഞ്ഞ് ആരും വിഷമിക്കേണ്ട കേട്ടോ. ആരും വിഷമിക്കേണ്ട, ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ ചോറ് കൊണ്ട് നമുക്ക് എന്തൊക്കെ പ്രയോജനങ്ങളുണ്ടെന്നറിയാം. നമ്മുടെ എന്താ മുഖത്തിടാനുള്ള ബ്യൂട്ടി ടിപ്പുകൾ എന്തെല്ലാം ഉണ്ടെന്നറിയാം ചോറിൻ്റെ തന്നെ. അപ്പോൾ നമുക്ക് മുടിയിലും ഇത് നല്ല ഭംഗിയുള്ളതായിട്ട് ആക്കിയെടുക്കാം കേട്ടോ നമ്മുടെ ഈ ഒരു ടിപ്പ്. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കണം. കിടുക്കാച്ചി ടിപ്പാണ് കേട്ടോ, സൂപ്പറാണ്. മോളിവിടെ ഇല്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ആ തലയ്ക്കകത്ത് കേട്ടോ, ആ മുടിക്കകത്ത് അവൾക്ക് ഇച്ചിരി ഇപ്പോൾ ഒരു ചുരുണ്ട മുടിയായി തുടങ്ങി. എന്നാലും ഇത് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഇതായിട്ട് കിടക്കണം. ഇത് നമ്മൾ വലിച്ചത് ഫുള്ള് നമ്മൾ തേച്ച് പിടിപ്പിക്കുക, അറ്റം വരെ തേച്ച് പിടിപ്പിച്ച് കെട്ടി വയ്ക്കുക കേട്ടോ.
അവിടെ ഇരുന്നോളും. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ഒന്ന് കഴുകി കളഞ്ഞാൽ മാത്രം മതി. നന്നായിട്ട് നമ്മുടെ ഇതിൻ്റെ അവശിഷ്ടങ്ങളൊന്നും ഇരിക്കരുത്. അതും ഫംഗസൊക്കെ ഉണ്ടാവും. നമ്മൾ ഈ മുടിയിൽ എന്ത് തന്നെ ഇട്ട് എടുക്കുകയാണെങ്കിലും നന്നായിട്ട് നന്നായിട്ട് കഴുകി കളയണം. അല്ലെങ്കിൽ ഫംഗസൊക്കെ ഉണ്ടാവും. നമ്മളത് ഈ ഡൈ ഒക്കെ ചെയ്യുമ്പോൾ തന്നെയാണെങ്കിലും നന്നായിട്ട് മുടി നന്നായിട്ട് ഒലച്ച് കഴുകാൻ നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്പ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നല്ല വിശേഷങ്ങളും നല്ല ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റ.